വട്ടവട, കാന്തല്ലൂർ മേഖലകളിൽ വെളുത്തുള്ളി വിളവെടുപ്പ് ആരംഭിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണിയായ തമിഴ്നാട്ടിലെ മധുര വടുകുപ്പെട്ടിയിലാണ് വട്ടവട, കാന്തല്ലൂർ മേഖലയിലെ കർഷകർ വെളുത്തുള്ളി വിൽപ്പന നടത്തുന്നത്. വിപണിയിൽ ഇത്തവണ വെളുത്തുള്ളിക്ക് റെക്കോർഡ് വിലയാണ്. ഓണവിപണി മുന്നിൽ കണ്ട് കൃഷിയിറക്കിയ വെളുത്തുള്ളികൾ മൂപ്പെത്തിയതോടെയാണ് വട്ടവട, കാന്തല്ലൂർ മേഖലകളിൽ കർഷകർ വിളവെടുപ്പ് ആരംഭിച്ചത്. റെക്കോർഡ് വിലയാണ് ഇത്തവണ വെളുത്തുള്ളിക്ക് ലഭിക്കുന്നത്. 1 കിലോ പച്ച വെളുത്തുള്ളിക്ക് 300 മുതൽ 400 രൂപ വരെ വില ലഭിച്ചു. ഇത് കർഷകർക്ക് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണിയായ തമിഴ്നാട്ടിലെ മധുര വടുകുപ്പെട്ടിയിലാണ് വട്ടവട, കാന്തല്ലൂർ മേഖലയിലെ കർഷകർ വെളുത്തുള്ളി വിൽപ്പന നടത്തുന്നത്. കാന്തല്ലൂർ, വട്ടവട മേഖലകളിലെ വെളുത്തുള്ളിക്ക് ഔഷധ ഗുണവും വലിപ്പവും കൂടുതലുണ്ട്. വലിപ്പവും ഗുണമേന്മയും കൂടിയ വെളുത്തുള്ളിക്കാണ് ഉയർന്ന വില ലഭിക്കുന്നത്. ഗുണമേന്മയുള്ള കാന്തല്ലൂർ, വട്ടവട മേഖലകളിലെ വെളുത്തുള്ളിക്ക് ഭൗമസൂചിക പദവിയുണ്ടെങ്കിലും കേരളത്തിലെ വിപണികളിലേക്ക് ഈ വെളുത്തുള്ളി കാര്യമായി എത്താറില്ല. ഹോർട്ടികോർപ്പിന്റെ സംഭരണവും വേണ്ട രീതിയിൽ കാര്യക്ഷമമല്ല എന്നതും ഒരു കാരണമാണ്. News bureau, Munnar.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.